ഞാനും ലിയാക്കും കൂടി ഒരു കല്ലിടാൻ പോവാണ്. അതും തിരൂരിന്ന് പെരിന്തൽമണ്ണക്ക്. ഒരു കല്ലിടാൻ വേണ്ടി മാത്രം അവിടെ പോകണമെങ്കിൽ എന്തായിരിക്കും അത്? പറഞ്ഞുതരാ. അവിടെ എത്തിയപ്പോ തന്നെ നല്ല ചൂട് ചായ, അതും നല്ല വെയിലുള്ള ടൈമിൽ നമ്മൾ ചായ ലവർ ആയതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല. ചൂടായതുകൊണ്ട് കുടിക്കണ മാതിരി കാട്ടി അഭിനയിക്കാനും വേണം ഒരു കഴിവ്. അപ്പുറത്ത് കുറെ സ്നാക്സും സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. അത് നമുക്ക് ഇപ്പൊ കഴിക്കാൻ പറ്റില്ല, കല്ലിടണ്ടേ? എന്ത് കല്ലായിരിക്കും അത്? ഇവിടെ നമ്മൾ കല്ലിടാൻ പോകുന്നുണ്ട്. അതും തറക്കല്ലേ, അതും തറക്കല്ലിടാൻ പോകുന്നുണ്ട് ഉമ്മമാരാണ്. എൽക്കോർ ബിൽഡേഴ്സിന്റെ ഫൗണ്ടർമാരായിട്ടുള്ള ലില്ലാഖാനും ലത്തീഫാഖാനും ഉമ്മമാരാണ് തറക്കല്ലിടാൻ പോകുന്നത്. സെലിബ്രിറ്റീസിനും ഗസ്റ്റ് ആയിട്ട് ഒരു മനുഷ്യനുള്ളൂ, അത് ഈ ഞാൻ തന്നെ. ഉഹു ഉഹു. എൽക്കോർ ബിൽഡേഴ്സിന്റെ ഏറ്റവും പുതിയ പ്രോജക്റ്റ് ആണ് പ്രീമിയം അപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള Elkor Platina. Forty five point nine nine ലാക്കിനാണ് two B H K flat ഒക്കെ കൊടുക്കണ്ടേ. പൂള്, ജിം, എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളും ഇതിലുണ്ട്. എല്ലാം കൂടെ ഞാൻ പറയാൻ നിൽക്കുന്നില്ല. ഇതിന്റെ തൊട്ട് മുമ്പ് തന്നെ കണ്ടില്ല പതിനാല് നിലയുള്ള എൽക്കോർ പ്രൈമേ. ആ പണി നടന്നുകൊണ്ടിരിക്കൊണ്ടാണ് സെക്യൂറ മാള്. രണ്ട് ചാട്ടം ചാടി അവിടെ എത്തി. പെരിന്തൽമണ്ണ മനൈ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഫ്ലാറ്റ് വരുന്നത്. അതായത് പെരിന്തൽമണ്ണ സിറ്റിന്റെ നടുവ് തന്നെ. കുറച്ചപ്പുറത്ത് ലുലും വരുന്നുണ്ട്. അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിലല്ലേ ഷോപ്പിംഗ് മാൾ, സ്കൂൾ, ഹോസ്പിറ്റലൊക്കെ വരുന്നത്. സെലിബ്രിറ്റി സിമെന്റ് കൂടി അതിന്റെ ബർക്കത്താണ് കൂടി. ഞാൻ മാത്രമല്ല, മുതിർന്നവർ മുതൽ കുട്ടികൾ വരണ്ട്. പിന്നെ എടുത്തു പറയണ്ടേ, ഈ കമ്പനിന് ഈ നിലക്കെത്തിച്ച ഓരോ ടീമിനെ പോലും മറന്നിട്ടില്ല. ഈ ബിൽഡിങ്ങിന്റെ ഒരു പില്ലറിന്റെ കുഴിയാണ് നിങ്ങളിപ്പോ കണ്ടത്. പില്ലർ എങ്ങനെ കുഴിക്കണം, എത്ര കുഴിക്കണം എന്നുള്ളതൊക്കെ ഈ തലയിലാണ് ഉദിക്കിട്ടാ. അതുകൊണ്ടാണ് സ്റ്റൈലായിട്ട് ഇങ്ങനെ നീർന്ന് നിൽക്കുന്നുണ്ട്. ലാസ്റ്റിക്ക് ചായയും സ്നാക്സും മറക്കില്ല ഞാൻ. രണ്ട് ഫൗണ്ടർമാരും കൂടി ചൂണ്ടിക്കാണിച്ച് ചർച്ച ചെയ്യണ്ടേ ഇതുപോലത്തെ അടുത്ത രണ്ടെണ്ണം എവിടെ ഉണ്ടാക്കുന്നുള്ളതാണ്. ഈ കാണിച്ച സ്കാനർ ഉണ്ടല്ലോ, ആപ്പ കൂപ്പ സ്കാനറല്ല, ഗവൺമെന്റിന്റെ സ്കാനറാ. അതാണ് സ്കാൻ ചെയ്താലേ കൺസ്ട്രക്ഷൻ എന്തായി എന്നുള്ളതും ഫ്ലാറ്റിന്റെ പണിക്ക് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ ഏതെന്ന് വരെ കിട്ടും. നമ്പറും ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കാം. എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ ചോദിച്ചോളി, പൈസ ഒന്നും കൊടുക്കണ്ട, കുറെ സ്റ്റാഫ് ഉണ്ട്. അപ്പൊ ശരി, അടുത്ത കല്ലിടലിലും കാണാറുണ്ട്. ഞങ്ങളാണ് പോവാണേ.